ഹലോ ഗായ്സ്, ഇന്ന് ദുഃഖ വെള്ളിയാഴ്ചയായിരുന്നു. അപ്പോൾ രാവിലെ 7:30-ക്ക് തന്നെ പള്ളി നമസ്കാരം തുടങ്ങിയിരുന്നു. ഇത് സ്ലീബ വന്ദനമാണ് കേട്ടോ ഈ കാണുന്നത്. അതിനുശേഷം സ്ലീബ പ്രദർശനം നടത്തി. യേശുവിന്റെ തിരുശരീരം അച്ഛൻ തോളിലേറ്റിയാണ് ഈ നടക്കുന്നത്. അതിനുശേഷം സ്ലീബ വാഴ്വായിരുന്നു. അതിനുശേഷം കഞ്ഞിയും അച്ചാറും പയറും പപ്പടമൊക്കെ കൂട്ടി കഞ്ഞി കുടിച്ചു. അതൊരു പ്രത്യേക ഫീലാണ് കേട്ടോ, അത്രയും നേരം വിശന്നിരുന്നിട്ട് നമ്മൾ ഫുഡ് കഴിക്കുന്നത്. വരുന്ന വഴിക്കൊരു നാരങ്ങവെള്ളവും മേടിച്ചു കുടിച്ചു. അതിനുശേഷം കടയിലൊക്കെ പോയി തലമുടിയൊക്കെ ഒന്ന് വെട്ടാനായിട്ട് അനിയത്തിയുടെ. അതിനുശേഷം വീട്ടിൽ വന്നതിന് ശേഷം ഇന്നലെ ഉണ്ടാക്കിയ പെസഹ അപ്പത്തിന്റെ ബാക്കി ഇരുന്നതാണ് കേട്ടോ ഇത്. ഇന്ന് യേശുവിനെ ക്രൂശിൽ തറച്ചതിനാൽ നമ്മൾ ഒത്തിരി ആഡംബരത്തോടെയും ആഘോഷത്തോടെ ഒന്നും ഇരിക്കരുത്. നമ്മൾ ലളിതമായ രീതിയിൽ വേണം എല്ലാം ചെയ്യാൻ. അതുകൊണ്ട് ഇന്ന് ഈ ഒരു പെസഹ അപ്പമാണ് ഞങ്ങൾ രാത്രിയിൽ കഴിച്ചത്. അത് കഴിച്ചിട്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പം നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ. Bye bye.